എല്ലാരാ?
അല്ല, ഞാൻ ഇവിടെ നിൽക്കട്ടെ, കാരണം അഥവാ ഇവിടുന്ന് നിങ്ങൾ അടിപിടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
ഇല്ല, ഇന്ന് അടിയില്ല.
ഇല്ല, കാരണം ഈ
ഇല്ല, അടിക്ക് ലീവാണ്. ഏ ഇന്ന് അടി വേണ്ട,
ഈ ഈ കുഞ്ഞ സത്യം പറഞ്ഞ കുഞ്ഞാപ്പു അടികൊണ്ട് ക- അടികൊണ്ട് അടികൊണ്ടൊരു പരുവായില്ലേ?
ഒന്നടക്ക് കൊടുത്താലോ?
ഏതാ? ആ കോയ, ആ അടിക്ക് കോയാന്ന്, kombankkadkoya.
പോയാ അടിക്ക്. ആ
ഏതാ അടി കൂടണോ? ഞാൻ ഇതിന് സെന്ററിൽ നിൽക്കുന്ന എന്തിനാന്നറിയോ? ഇന്നെങ്കിലും അവർ അടി ഉണ്ടാകാതിരിക്കാനാ. ഏതാ ഏതാ പാട്ടൊക്കെ പാടാ. ആദ്യം ആദ്യം ഇവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഓക്കെ, മലബാർ ബേക്സിന്റെ ഇരുപത്തെട്ടാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിലേക്ക് നമ്മുടെ സ്വന്തം kombankkadkoya and Kunjappu. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ആദ്യം ആരാ സംസാരിക്കണ്ടേ?
ആ
എടാ ഇതെന്താടാ? ആരാ ആരാ സംസാരിക്കണ്ടേ?
ഇവർക്ക് എന്നെ പേടിയാണ്. വേറെ ബുദ്ധി ഇവരൊക്കെ പൊട്ടി.
അടി കിട്ടോ?
കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ
ആ ആ
ഏ
രണ്ടു വാക്ക് സംസാരിച്ച
ആ
അമ്മോ
അങ്ങനെ പറഞ്ഞാലോ കേൾക്കുള്ളൂ. ഓനെ സാധാ കുഞ്ഞാപ്പോ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല ഓനെ.
ഇല്ലല്ലേ?
ഉം.
കുഞ്ഞാപ്പൂനൊരു യോ കൊടുക്ക്. ആ സംസാരിക്കാം.
എവിടെ?
കിട്ടിയില്ല. എടാ അവരെത്ര പേര് തന്നല്ലോ.
ഏ അതേനി. ആ ഞാൻ യോറിനത്ത തിന്നാളാണ്. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ മലബാർ ബാക്സിന്റെ ഇനാഗ്രേഷന് കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഉപ്പച്ചിയും കുഞ്ഞാപ്പൂനും വരാൻ സാധിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ആ നല്ല കുട്ടി. പിന്നെ ചായ കുടിച്ചോ? എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയ്. ഓ ആ അതെ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആണോ? നല്ല കാര്യം. ആ ആ ആ
ആ അതാണ് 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 പോയിന്റ്.
കൊമ്പങ്ങാട് വിശേഷം. അതെ,
കൊമ്പങ്കാട്ട വിശേഷം എന്താ?
കൊമ്പങ്ങാട് നല്ല വിശേഷമാണ്. നല്ല അടിപൊളി കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല കൊണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ പിന്നെ വേറെ എന്തോ വരുന്നു വരുമ്പോ ആരോ ഒന്ന് ചോദിച്ചു, സൈന സൈന ആരാണ്?
എവിടെ സൈനാന്നല്ലേ?
വല്ലാതെ അങ്ങോട്ട് കേറി വരണ്ട, പൊളിച്ചണ്ട് കൂടുക ചെലപ്പോ പച്ചിന്റെ അടുത്തുനിന്ന്.
ആ ആ ആ ആ കുഞ്ഞപ്പോ കോയിന്റെ സൈന എവിടെയെന്നാ ചോദിച്ചേ? ആ എന്താ ആരാ സൈന? ആരാ?
കോയന്റെ ലവ്വർ.
ആ സൈന കോയിന്റെ ലവറാന്നൊക്കെ ഇവർക്കറിയാം. പക്ഷെ
ലബീബാൻ ആർക്കേലും അറിയോ? ലബീബാൻ ആർക്കേലും അറിയോ? ഇല്ലല്ലോ. സന്തോഷായി. ഏ അപ്പൊ ഒരാൾക്കെങ്കിലും അറിയാം. അതെ. അപ്പൊ ഏ
ആ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ. അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ മൈക്ക് കൊടുക്കാം. എന്താ ഫനാനെ?
നീർക്കോലി.
അല്ല, ഞാൻ തവളയാണ്. കേറി വരുന്നുണ്ട് എല്ലാരും. ഇപ്പൊ എന്നെ തച്ചൊല്ലും തോന്നുന്നുണ്ട്. നീർക്കോലിയെ തവളെ സുളകാന്നൊക്കെ വിളിച്ചിട്ട് അല്ലേ?
തൽ.